നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി മോട്ടോർ മെക്കാനിക്കായി ജീവിതം തുടങ്ങി. പിന്നീട് സ്വന്തമായ വർക്ക്ഷോപ്പ് തുടങ്ങി. നാടകങ്ങളിലൂടെ സിനിമയിലെത്തിയ ഒരു അധികായനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഞാൻ പറയുന്നത്. ബാലകൃഷ്ണൻ Nair എന്ന Balan K Nair. Ajithkumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കുട്ടിരാമൻ Nair ഉടെയും ദേവകിയമ്മയുടെയും മകനായി കൊയിലാണ്ടിക്കടുത്ത് ചേമഞ്ചേരി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് Balan K Nair ജനിക്കുന്നത്. അച്ഛൻ കുട്ടിരാമൻ Nair ക്ക് ചെറിയൊരു കടയായിരുന്നു. അച്ഛനും അമ്മയും ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ മരിച്ചിരുന്നു. അപ്പോൾ പഠിക്കുവാൻ തുടർന്ന് പഠിക്കുവാനുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബവുമായിരുന്നു. അത് തന്നെയല്ല, താഴെ സഹോദരങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്വവും Balan K Nair വന്നു ചേർന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആദ്യം മെക്കാനിക്കായിട്ട് നിന്നിട്ട് അത് പഠിച്ചതിന് ശേഷം വർക്ക്ഷോപ്പ് തുടങ്ങുകയാണ് അവിടെ തന്നെ, ആ ഗ്രാമത്തിൽ തന്നെ നടത്തുകയാണ് അദ്ദേഹം. ആ സമയത്തും അദ്ദേഹത്തിന് നാടകാഭിനയം ഉണ്ടായിരുന്നു. അപ്പൊ കോഴിക്കോട് നാടക സമിതിയായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ നാടകങ്ങൾ അന്നും അഭിനയിക്കുമായിരുന്നു. പിന്നീട് കോഴിക്കോട് സംഗമം തിയേറ്റേഴ്സിൽ വരെ വലിയൊരു നടനായി അദ്ദേഹം. അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ എം ടി വാസുദേവൻ Nair ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ വാസു പ്രദീപ് എന്ന പ്രസിദ്ധനായ നാടകൃത്തിന്റെയൊക്കെ നാടകത്തിൽ അഭിനയിക്കുന്ന കാലമാണ്. അപ്പൊ അത് എം ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എം ഡി ആ സമയത്ത് പ്രേം നസീറിനെ വെച്ചെടുക്കുന്ന ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമയമായിരുന്നു നിഴലാട്ടം. അപ്പൊ അതിൽ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു വേഷം കൊടുക്കുകയാണ്. അദ്ദേഹം ഡയലോഗൊന്നുമില്ല. അതായിരുന്നു ആദ്യത്തെ അദ്ദേഹത്തിന്റെ സിനിമാ പ്രവേശം. പക്ഷെ അതിനു മുമ്പ് ഒരു ഹിന്ദി സിനിമയിൽ നമ്മുടെ Balan K Nair അഭിനയിച്ചിട്ടുണ്ട്. അത് ദേവാനന്ദ നായകനായ ഒരു സിനിമയിൽ അദ്ദേഹത്തിന് ഡ്യൂപ്പായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതായിരുന്നു ക്യാമറയുടെ മുമ്പിലുള്ള ആദ്യത്തെ അനുഭവം. സുഭാഷ് തിയേറ്റേഴ്സ് എന്ന പേരിൽ സ്വന്തമായി ഒരു ട്രൂപ്പ് അദ്ദേഹം തുടങ്ങി. അതിൽ അദ്ദേഹം ധാരാളം നാടകങ്ങൾ അവതരിപ്പിച്ചു. ആ സമയത്ത് വീണ്ടും എം ഡി ഇദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ആ ചിത്രം കുട്ടിയേട്ടത്തി, സത്യനും വിലാസിനി നായിക നായകന്മാരായി അഭിനയിച്ച കുട്ടിയേട്ടത്തിൽ അഭിനയിക്കാൻ ക്ഷണിക്കുക. അപ്പോൾ അദ്ദേഹം കുട്ടിയേട്ടത്തിൽ അഭിനയിക്കാൻ ചെന്നു. അതിൽ ഒറ്റ സീനേ ഉള്ളൂ. അതായത് സത്യനെ പുറകിൽ കൂടി വന്ന് അടിക്കുന്ന ഒരു രംഗം, അതാണ് ഇദ്ദേഹം എടുക്കേണ്ടത്. പക്ഷെ ഇദ്ദേഹം ചെയ്തതെന്താണെന്നറിയാമോ? പുറകിൽ ചെന്ന് അടിക്കാൻ കൈ ഓങ്ങും, അടിക്കില്ല, പിന്നെ തിരിച്ചിട്ടു. അങ്ങനെ നാലഞ്ച് ടേക്കായി. അപ്പോൾ അതിന്റെ ഡയറക്ടർക്ക് ഇഷ്ടക്കുറവ് വന്നു, ഇതെന്താ ഇങ്ങനെ ചെയ്യാത്ത. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ എനിക്ക് ഇത്രയും വലിയൊരു നടനെ അടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അദ്ദേഹം സത്യം മാഷ് പറഞ്ഞു, നീ നിനക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നീ ഞാനാണെന്ന് വിചാരിക്കണ്ട, അപ്പുണ്ണി എന്ന കഥാപാത്രമാണ് ഞാനിത്. അപ്പൊ നീ എന്നെ അടിക്കേണ്ട രംഗമാണ്, അത് നീ ചെയ്യണം. പിന്നെ അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു.
അങ്ങനെ അദ്ദേഹം കാണിച്ചു കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ധൈര്യം വന്നു. അങ്ങനെ അടിച്ച ഒറ്റ ടേക്കത്തിന് പിന്നെ അത് ശരിയായി. ആ ചിത്രമാണ് കുട്ടിയേട്ടത്തി. അതിലായിരുന്നു ചെറിയൊരു സീനാണുള്ളത്. അതിനുശേഷം വീണ്ടും എം ഡി വീണ്ടും അവസരം കൊടുക്കുകയാണ് പല ചിത്രങ്ങൾ. എം ഡി ആയിട്ടുള്ള അടുപ്പമാണ് അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങളുണ്ടായത്. മധു നായകനായ പടിമുടക്ക്, അതിൽ അതിലും ഒരു villan ടച്ച് കഥാപാത്രമായിരുന്നു. ഈ മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. മലയാള സിനിമയിലെ എല്ലാ സിനിമയ്ക്കും ഉണ്ട്. വില്ലനായിട്ട് വന്നാൽ പിന്നെ കൂടുതലും വില്ലനായിരിക്കും. അപ്പൊ മാപ്പുസാക്ഷി അതിലൊരു villan ടച്ചായിരുന്നു. അങ്ങനെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. എഴുപത്തിരണ്ട് മുതൽ ഏകദേശം ഇരുപത് വർഷം തൊണ്ണൂറ്റി രണ്ട് വരെ അദ്ദേഹം തിരക്കിൽ തന്നെയായിരുന്നു. കെട്ടിയാടിയ വേഷങ്ങൾ മുഴുവനും വില്ലന്റെ തന്നെയായിരുന്നു. അത് ഏറ്റവും കൂടുതൽ വില്ലനായി അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത് പ്രേംനസീറിനൊപ്പമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്. അതിനുശേഷം പിന്നെ സോമൻ, സുകുമാരൻ, Jayan അവരുടെ എല്ലാം വില്ലനായി. villan കഥാപാത്രങ്ങൾ മാത്രമല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്, വളരെ സാധുവായ കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന സിനിമ രവികുമാർ നായകനായ ചിത്രമാണ്. അതിൽ ഇദ്ദേഹം ഒരു രോഗിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്, ഒരു തളർവാദം പിടിച്ച ഒരാളായിട്ടാണ്. അതുപോലെ തന്നെ പല ചിത്രങ്ങളിലും ഉണ്ട് പള്ളിയിലച്ഛനായിട്ടും സാധുവായ കഥാപാത്രങ്ങൾ ധാരാളം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മേനക നായികയായി അഭിനയിച്ച ഓപ്പോൾ എന്ന ചിത്രം എം ഡിയുടെ കഥയായിരുന്നു. അതിൽ പട്ടാളക്കാരുടെ വേഷത്തിലാണ് അദ്ദേഹം അഭിനയിച്ചിരുന്നത്. അതായത് പട്ടാളക്കാരിൽ നിന്ന് ലീവിൽ വന്നിട്ട് വീണ്ടും ചെറുപ്പക്കാരെ വിവാഹം കഴിക്കുന്ന ഒരു കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. അതിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഭരത് അവാർഡ് കിട്ടിയത്. ആ സിനിമ കണ്ടവർക്കറിയാം അത് അതിൽ ഭരത് അവാർഡ് കിട്ടാൻ അദ്ദേഹം അർഹനാണെന്ന് തന്നെ. ഓരോ സീനും അത്രയും ഗംഭീരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അത് മേനകയുടെ സിനിമയായിട്ടല്ല അറിയപ്പെടുന്നത്, Balan K Nair ഉടെ സിനിമയായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അഗ്നി, തച്ചോളി അമ്പു എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലാണ് സംസ്ഥാന ബഹുമതി ലഭിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുവാൻ സ്ത്രീകൾക്ക് പൊതുവെ ഭയമായിരുന്നു, വേറൊന്നും കൊണ്ടല്ല. ഇദ്ദേഹം അഭിനയിച്ചു വരുമ്പോൾ ഇദ്ദേഹം സ്വാഭാവികതയ്ക്ക് വേണ്ടി അടിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ഒരിക്കൽ ഫിലോമിന ചോദിച്ചു, Balan എന്നെ അടിക്കുന്ന രംഗമുണ്ടോ? അപ്പൊ ഡയറക്ടർ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, കഴിഞ്ഞൊരു സിനിമയിൽ അദ്ദേഹം എന്നെ അടിച്ചപ്പോൾ എനിക്ക് ശരിക്ക് മുഖത്ത് കൊണ്ടു. അപ്പൊ Balan K Nair ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്വാഭാവികമായ അഭിനയത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ശരിക്കും അടിക്കും. അപ്പൊ അതനുസരിച്ച് നടി നടിയോ നടനോ നിന്നില്ലെങ്കിൽ അടി മേടിച്ചിരിക്കും. ഇത് തന്നെ സുകുമാരൻ ഒരിക്കൽ പറയുണ്ടായി. സുകുമാരനായിട്ടൊരു സ്റ്റണ്ട് രംഗം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും ഇതുപോലെ ഒരു അടിയേക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഒറിജിനലായിട്ട് അഭിനയിക്കുവാൻ വേണ്ടിയിട്ടാണ് Balan K Nair അങ്ങനെ ചെയ്യുന്നതെന്ന് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറയുകയുണ്ടായി. ജസ്റ്റിസ് രാജ എന്ന പ്രേംനസീർ നായകനായ ചിത്രത്തിൽ നാഗേന്ദ്രൻ എന്ന ഉഗ്രവില്ലനായ അദ്ദേഹം അരങ്ങ് തകർത്ത് അഭിനയിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. അതില് കെ ആർ വിജയയും ഇദ്ദേഹത്തിന്റെ മകളെ കെട്ടിയിടുന്ന ഒരു രംഗമുണ്ട്. കെട്ടിയിട്ടിട്ട് ഇദ്ദേഹം തോക്കുകൊണ്ട് വെടിവെക്കാനായിട്ട് മുഖത്ത് തോക്ക് ടച്ച് ചെയ്യുന്ന ചൂണ്ടുന്ന രംഗമാണ്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ തോക്കിൽ നിറയുണ്ടായിരുന്നു. അത് പ്രൊഡക്ഷനിൽ ആർക്കോ പറ്റിയ അവസ്ഥയാണ്. തോക്ക് മാറിപ്പോയി, ഒറിജിനൽ തോക്കാണ് കൊടുത്തത്. അപ്പോൾ അവർ ഉടനെ വിളിച്ചു പറഞ്ഞ് ഓടി വന്ന് പിടിച്ചു മാറ്റുകയായിരുന്നു. പക്ഷേ Balan K Nair കുറേ നേരത്തേക്ക് അസ്വസ്ഥനായി. അദ്ദേഹം കുറേ സമയത്തേക്ക് അഭിനയിക്കാൻ തയ്യാറായില്ല. അതിൽ പ്രൊഡക്ഷനിലുള്ള ആൾക്കാരെ അദ്ദേഹം വഴക്ക് പറഞ്ഞു. അതായിരുന്നു Balan K Nair എന്ന പച്ചയായ മനുഷ്യന്റെ സ്വഭാവം.
കോളിളക്ക സിനിമയിൽ Jayan അപകടത്തിൽ മരിച്ചതിന് ശേഷം ഇദ്ദേഹം പല വേദികളിലും ചെല്ലുമ്പോൾ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് കൊന്നാണെന്നൊരു പരാതി ഉണ്ടായിരുന്നു. അത് പലരും അദ്ദേഹത്തെ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. പക്ഷെ അതെല്ലാം അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് നേരിട്ടത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ എൻ്റെ മകനെ പോലെയാണ് കരുതുന്നത്, എൻ്റെ കാലിനും പരിക്ക് പറ്റി. അവസാനം അത് സത്യമല്ലെന്ന് തെളിയുകയായിരുന്നു. തമിഴിലും തെലുങ്കിലും അടക്കം ഏകദേശം മുന്നൂറോളം ചിത്രങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി. എട്ട് വർഷക്കാലം വിശ്രമ ജീവിതമായിരുന്നു. അസുഖ അസുഖത്തിന്റെ പേരിൽ അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. ഏറ്റവും അവസാനം അഭിനയിച്ചതും എം ഡിയുടെ സിനിമയിൽ തന്നെയാണ്. കടവെന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം അഭിനയിച്ചത്. രണ്ടായിരം ആഗസ്റ്റ് ഇരുപത്തിയാറിന് അദ്ദേഹം അരങ്ങൊഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ ഇന്നും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കുകയാണ്.